Caritas മാതയിലെ ലേബർ സ്യൂട്ടിലെ ഫസ്റ്റ് ബേബി ആവാൻ ഞങ്ങളുടെ മോന് ഭാഗ്യം കിട്ടി. അതിൽ ദൈവത്തിന് ഒത്തിരി നന്ദി പറയും. ഞാൻ സെബാൻ, ഇത് ദിവ്യ. ഞങ്ങൾ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ആക്ച്വലി ദിവ്യയുടെ വീട് ഇവിടെ തോട്ടക്കാടാണ്. അപ്പോൾ നമ്മൾ കോട്ടയം ഭാഗത്ത് നമുക്ക് പറ്റിയൊരു ഹോസ്പിറ്റലിനെ കുറിച്ച് ഇങ്ങനെ ബാക്കിയുള്ള ആൾക്കാരോട് ഒരു ഒപ്പീനിയനായിട്ട് എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും ആൾക്കാർ പറഞ്ഞത് നമ്മളോട് ബാക്കിയുള്ളവർ പറഞ്ഞു നമുക്ക് ഹരീഷ് ഡോക്ടറിനെ കാണുന്നത് ബെറ്റർ ആയിരിക്കും, കാരിത്താസിൽ ഹരീഷ് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പം നമ്മളങ്ങനെ ഇവിടെ ഹരീഷ് ഡോക്ടറിനെ കാണാനായിട്ട് വന്നു. അന്ന് കാരിത്താസിലായിരുന്നു ഹരീഷ് doctor ഉണ്ടായിരുന്നത്.
പ്രഗ്നൻസിയുടെ തുടക്കം തൊട്ടേ ഹരീഷ് ഡോക്ടറിനെയാണ് ഞങ്ങൾ കൺസൾട്ട് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഒരു 7th മന്തൊക്കെ ആയപ്പോഴത്തേക്കിനും കാരിത്താസിൽ നിന്ന് ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ caritas മാതയിലേക്ക് മാറ്റി. പിന്നെ എൻ്റെ ഒരു ഫസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ടും അതിനെപ്പറ്റി ഭയങ്കര വെറീഡും ആൻസൈറ്റിയും ഒക്കെ എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഹസ്ബൻഡിനോട് ഇപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുമായിരുന്നു, ഡെലിവറി ടൈം എൻ്റെ കൂടെ കാണുമോ, സപ്പോർട്ടായിട്ട് നിൽക്കുമോ, അങ്ങനെയൊക്കെ. caritas മാതയിലേക്ക് വന്നപ്പോൾ തൊട്ട് വന്നിട്ട് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അവിടെ ഇങ്ങനൊരു ബർത്ത് സ്യൂട്ട് എന്നുള്ളൊരു ഫെസിലിറ്റി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് അറിയാൻ കഴിഞ്ഞു. അതെനിക്കൊരു വലിയൊരു റിലീഫായിരുന്നു.
അപ്പോൾ ആദ്യം നമ്മൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ എല്ലാം ഫങ്ഷൻ ആയിട്ടില്ലായിരുന്നു. നമ്മളോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞതിൻ്റെ 1 വീക്ക് മുമ്പാണ് സ്റ്റാർട്ടായത്. അപ്പോൾ ആൾക്ക് ഭയങ്കര റിലീഫായിരുന്നു. എന്നോട് പ്രഗ്നൻസിയുടെ തുടക്കം തൊട്ട് ചോദിക്കുന്നതായിരുന്നു, എൻ്റെ കൂടെ ഡെലിവറി ടൈമിൽ കാണുമോ, എൻ്റെ കൂടെ കാണുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അന്നേരം തൊട്ട് നമുക്ക് നോക്കാം, അങ്ങനെയുള്ള ഫെസിലിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അതെടുക്കാമെന്നിങ്ങനെ ഒരു അഷുറൻസ് കൊടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങനെ വന്നു കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഹരീഷ് ഡോക്ടറിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ doctor പറഞ്ഞു വേറെ കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലെങ്കിൽ ഓക്കെ അലോട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വന്ന് അഡ്മിറ്റായി കഴിഞ്ഞപ്പോഴത്തേനും വേറെ കോംപ്ലിക്കേഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് അല്ലെ നിങ്ങളോട് ബർത്ത് സ്യൂട്ട് എടുത്തു അലോട്ടാക്കിയേക്കാമെന്ന് പറഞ്ഞു.
ബർത്ത് സ്യൂട്ട് എടുത്തോളാം.
അങ്ങനെ നമ്മൾ ബർത്ത് സ്യൂട്ട് എടുത്തു. അപ്പം ഡെലിവറി ടൈമിൽ ത്രൂ ഔട്ട് എനിക്കും നിൽക്കാൻ പറ്റി, ആളുടെ അമ്മയ്ക്കും കൂടെ നിൽക്കാൻ പറ്റി. അപ്പോൾ ആൾക്കതൊരു ഭയങ്കര സപ്പോർട്ടായിട്ട് ആളിങ്ങനെ നിൽക്കുക, ആൾക്കത് ഭയങ്കര ഒരു
നല്ലൊരു സപ്പോർട്ടായിരുന്നു. നമ്മുടെ കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ കൂടെ ത്രൂ ഔട്ട് നിൽക്കുമ്പം അത് വലിയൊരു ഭയങ്കര ഒരു റിലീഫായിരുന്നു. പിന്നെ സ്റ്റാഫിൻ്റെ കാര്യം ആണെങ്കിലും ഡോക്ടേഴ്സിൻ്റെ കാര്യമാണെങ്കിലും നമുക്കൊരു ഇൻഡിവിജ്വൽ സപ്പോർട്ട് കിട്ടും. പിന്നെ അവർ ഭയങ്കരമായിട്ട് നമ്മുടെ കൂടെ ആ ത്രൂ ഔട്ട് നമ്മുടെ കൂടെ എപ്പോഴും ആൾക്കാർ കാണും. ഇങ്ങനെ ഒരു പ്രൈവറ്റ് സ്പേസിൽ നമ്മൾ ഡെലിവർ ആകുമ്പോൾ.
പിന്നെ വേറെ ടെൻഷനൊന്നും അല്ലെങ്കിൽ എല്ലാവരും ഫുൾ ടൈം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ടെൻഷനൊന്നും അടിക്കണ്ടെന്ന് പറഞ്ഞ് എല്ലാം അവിടുത്തെ സ്റ്റാഫ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഹരീഷ് doctor ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടായിരുന്നു.
എനിക്ക് പറയാനുള്ളത് ഇപ്പോൾ ഫസ്റ്റ് ടൈം പേരൻസിനായിരിക്കും ബർത്ത് സ്യൂട്ട് കൊണ്ട് നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. കാരണം അവർ ഒന്നാമതേ ഇതിനെപ്പറ്റി ഭയങ്കര ആൻസൈറ്റി, ഒത്തിരി വെറീസൊക്കെ കാണും. അപ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ച് ഇത് ഫേസ് ചെയ്യുകയാണെങ്കിൽ, ഇങ്ങനെ ഒരു ഫെസിലിറ്റി ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ ആണെങ്കിലും നമുക്ക് ത്രൂ ഔട്ട് ആദ്യത്തെ ഒരാൾ വരുവാണല്ലോ, അപ്പം ആളെ നമുക്കിങ്ങനെ ആളുടെ ഫസ്റ്റ് സ്റ്റേജ് തൊട്ട് ആൾ പുറത്തേക്ക് വരുന്നതും എല്ലാം നമുക്ക് നമുക്കെല്ലാം കണ്ട് നമ്മുടെ കുഞ്ഞിൻ്റെ മൊത്തത്തിലുള്ള ത്രൂ ഔട്ട് നമുക്ക് കാണാൻ പറ്റും.
വിറ്റ്നസ് ചെയ്യാനുള്ളൊരു കാണാനുള്ള ഒരു.
അങ്ങനെ കാരിത്താസ് മാതയിലെ ലേബർ സ്യൂട്ടിലെ ഫസ്റ്റ് ബേബി ആവാൻ ഞങ്ങളുടെ മോന് ഭാഗ്യം കിട്ടി. അതിൽ ദൈവത്തിന് ഒത്തിരി നന്ദി പറയും.
ഹായ് എവറിബഡി, ഞാൻ Doctor Harish, head of the Department of Gynecology in Caritas Matha Hospital. We are starting a new phase in our career and shifted to a entirely പുതിയൊരു സെറ്റപ്പ് വേർ കുറച്ചൊരു സ്ഥലമുണ്ട്, കുറച്ചൊരു സൗകര്യമുണ്ട്, റൂമുണ്ട്. ആൻഡ് വൺ ബിഗ് തിങ് നമ്മൾ ചെയ്ത് ലേബർ റൂം സൂട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തു, രണ്ടെണ്ണം, വേർ വെരി നൈസ് റൂം, നല്ല വലിയ മുറിയ with a labour cot and so that the patient and the ബൈസ്റ്റാൻഡറും എല്ലാവരും ഒരുമിച്ച് I can enjoy the labour experience. A very emotional ടൈമാണത് പേഷ്യൻറ്റിന്. അപ്പോൾ അത് നമ്മുടെ ഫാമിലിയും ഫാമിലി മെമ്പേഴ്സ് ഹസ്ബൻഡുമായിട്ട് ഷെയർ ചെയ്ത് എൻജോയ് ചെയ്യാൻ പറ്റും. ആൻഡ് ഈവൻ the parents ഭയങ്കര ഹാപ്പിയാണ്. They can be with the patient all the time. There be senior doctor കാണും, അസിസ്റ്റൻറ്റ് കാണും, സീനിയർ സ്റ്റാഫ്, അതെ പീഡിയാട്രിഷ്യൻ ഉണ്ട്, എല്ലാവരും റൂമിനകത്തുണ്ട്. അപ്പം വളരെ സേഫും ഹാപ്പിയായിട്ട് ഡെലിവറി ചെയ്യാം.